ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിതാ Red Shark വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെ, അതുപോലെ നിങ്ങൾക്കും എല്ലാം സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു.
ഫോട്ടോ എടുക്കണേ.
അപ്പോൾ ഈ Red Shark എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ Red Shark എന്ന് പറഞ്ഞാൽ നമുക്ക് കടലിൽ നിന്ന് കിട്ടുന്നൊരു സ്രാവിൻ്റെ വർഗത്തിൽപ്പെട്ടൊരു ഫിഷ് തന്നെയാണ്. അപ്പോൾ ഇതധികം കറി വെക്കാൻ അങ്ങനെ എടുക്കാറില്ല, ഇത് നമ്മൾ ഉലർത്താൻ അങ്ങനെയാണ് പൊതുവേ ചെയ്യാറ്. അപ്പോൾ ഇതിന് ഇടുമ്പൻ സ്രാവെന്നും പറയും, നിങ്ങളിതിന് എന്ത് പറയുന്നത് അറിയില്ല. അപ്പോൾ സ്രാവിൻ്റെ വർഗത്തിൽപ്പെട്ടൊരു ഫിഷ് തന്നെയാണത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ ഇത് ആദ്യം തന്നെ നന്നായിട്ട് കഴുകി നമ്മൾ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇത് ഒന്ന് പുഴുങ്ങിയെടുക്കും. അപ്പോൾ അത് നമ്മളത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉലർത്താനുള്ള സാധനങ്ങൾ കുരുമുളക്, പെരിഞ്ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് നാലും കൂടെ ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ നമുക്കൊന്ന് ചതച്ച് കൊണ്ടുവരാം. പിന്നെ വേണ്ടത് കറിവേപ്പില, ചെറിയുള്ളി, തക്കാളി, പച്ചമുളക്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ കഷ്ണം ഒരു പകുതി വലിയുള്ളി ചെറുതാക്കി മുറിച്ചിട്ട് വേണം. നമുക്കിതാ ഇവിടെ സ്രാവ് തിരിച്ചും മറിച്ചിട്ട് നമ്മൾ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ നമുക്ക് തൊട്ട് നോക്കണത് തൊലി ഇവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ടോ, നമുക്ക് മാംസം മാത്രമാണ് എടുക്കേണ്ടത്. ഇതിൻ്റെ പുറം തൊലി മുഴുവനും നല്ല സ്കിന്നിങ്ങോട്ട് എടുക്കണം. ചില അതൊരു മണ്ണ് കടിക്കുന്ന മാതിരി ഉണ്ടാവും അതിൻ്റെ സ്കിന്ന്. അപ്പം നമുക്കിത് ഫുള്ള് എടുത്ത് മാംസം മാത്രം എടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ വെള്ളം നമ്മൾ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒന്നെങ്കിൽ നീ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നന്നായിട്ട് ചൂടാറിക്കഴിഞ്ഞെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ മെല്ലെ സ്കിന്ന് ഇങ്ങനെ മുഴുവനായിട്ട് അകവും പുറമെല്ലാം സ്കിന്ന് പോക്കി ആ കറുപ്പ് തൊലി ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഈ മാംസം മാത്രം നമുക്ക് ഒരു പാത്രത്തിൽ നന്നായിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് ഇതിൻ്റെ തൊലി ഫുള്ള് പോക്കുന്നുണ്ട്. അപ്പോൾ തീരെ ഉണ്ടാവാൻ പാടില്ല ഇതിൻ്റെ തൊലി. അപ്പോൾ നമുക്ക് അത് ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയുള്ള ആ ടേസ്റ്റ് ഇല്ലാണ്ടാവും ഈ കറുത്ത തൊലി ഇതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ. ഒരു തരിതരിമാതിരി ഉണ്ടാവും, നമുക്ക് ഒരു പൂഴി കടിക്കുന്ന മാതിരി തോന്നും. അപ്പോൾ അങ്ങനെ ഉണ്ടാവരുത്. അപ്പോൾ ഇതെല്ലാം ഞാൻ തൊലി സ്കിന്നെല്ലാം നന്നായിട്ട് പോക്കി ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. നമുക്ക് ചെറിയ ചെറിയ തൊലി ഉണ്ടെങ്കിൽ നമുക്കതും അങ്ങനെ പോക്കിയെടുക്കാം. പിന്നെ ഉള്ളത്തെ ഈ കുടൽ സംഭവങ്ങളെല്ലാം നമ്മളിതിൻ്റെ അകത്തുനിന്ന് എടുക്കണം. ഇതിൻ്റെ അകത്തൊരു നെയ്യുണ്ടാവും, അത് നമുക്ക് എടുക്കാം. ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഉള്ളത്തെ കുടൽ കാര്യങ്ങളെല്ലാം എടുത്ത് നമുക്ക് കളയാം. പിന്നെ ഇത് നന്നായിട്ട് നമുക്ക് ഈ മാംസങ്ങൾ ഇങ്ങനെ സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് എടുക്കാം.
അപ്പം നല്ല ടേസ്റ്റാണ് നമുക്കിതിങ്ങനെ ഉലർത്തി കഴിച്ച് കഴിഞ്ഞാൽ. വേറെ വേറെ കറികളൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു ഇതന്നെ മതി. അപ്പം നന്നായിട്ട് എത്രയും എടുക്കാൻ പറ്റും എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളതതിൻ്റെ ആ ഒരു അസ്ഥികൂടമാതിരിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ നമുക്ക് പിന്നെ ഒന്നും കൂടെ കൈ കൊണ്ട് വലിയ വലിയ തലേൻ്റെ പീസ് ഭാഗത്തു നിന്നെല്ലാം എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതെല്ലാം എടുത്ത് ഒന്നും കൂടെ കൈ കൊണ്ട് ഞമ്മണ്ടി പിന്നെ നമുക്ക് ലേശം ഉപ്പും മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, എല്ലാം പേരിന് എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് കുഴച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അധികവും നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ അത് അങ്ങനെ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഭയങ്കര, നമുക്കെല്ലാം ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കറികളും വേണ്ട, ഈ ഒരു ഇതന്നെ മതി നമുക്ക്. ചോറ് ഒരുപാട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതാ ഉലർത്താൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചെറിയുള്ളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതേമാതിരി ഒരു പകുതി വലിയുള്ളി. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്കിട്ടിട്ട് വഴറ്റാം. ആദ്യം തന്നെ വലിയുള്ളി ഇടുന്നുണ്ട്, പിന്നെ എന്താ ചെറിയുള്ളി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റുന്നുണ്ട്. അപ്പോൾ അതാ അതിന് ശേഷം തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റി ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഇതാ നമ്മൾ പൊടിച്ച് വെച്ചില്ലേ കുരുമുളക്, പെരിഞ്ചീരകം, മറ്റേ ചെറിയ ഉള്ളി, അല്ല ചെറിയ ഉള്ളിയല്ല വെളുത്തുള്ളി, ഇഞ്ചി, അത് ആ ചതച്ചത് കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പച്ചമുളകും ചേർക്കുന്നുണ്ട്. അതിനും കൂടെ വഴറ്റി പിന്നെ കഷ്ണം നെയ്യുള്ളതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങ വേണം. ആ തേങ്ങയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുത്ത് പിന്നെ അതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ ഈ മാംസം, ഈ റെഡ് ഷാർക്കിൻ്റെ മാംസം നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്ത് അതും കൂടെ ഒന്ന് വഴറ്റി അതിലേക്ക് കുറച്ച് കറിവേപ്പില, കറിവേപ്പില ലേശം നന്നായിട്ട് വേണം, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതേമാതിരി മല്ലിയില അത് രണ്ടും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ വഴറ്റുക. അപ്പോൾ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ അതിൻ്റെ മീതെ നമുക്ക് ലേശം ചെറിയ പുളിക്ക് ഒരു നാരങ്ങ നീര്, കുറച്ച് ചെറുതായിട്ട് ലേശം നാരങ്ങ നീര് അതിൽ ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ പുളി വേണ്ട, ചെറിയൊരു പുളിക്ക് ലേശം നാരങ്ങ നീരും കൂടെ ഇട്ടിച്ച് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം.
അതിൻ്റെ നമുക്ക് ഒന്ന് തോർത്തിയെടുക്കുന്ന മാതിരി നന്നായിട്ട് വഴറ്റി എന്താ അപ്പോൾ റെഡി ആയിട്ടുണ്ട്. എന്താ നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളിതാ പ്ലേറ്റിൽ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല വിശപ്പുണ്ട്. നമുക്ക് ചൂടുള്ള ചോറിന് വേറൊന്നും വേണ്ട, കറികളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ ഈ ഒരു ഇത് മാത്രമാണ് വെച്ചിട്ടൊന്ന് ചോറ് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. വല്ലപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കറീൻ്റെ കറി ഒഴിക്കുമ്പോൾ നമുക്ക് ഇതിനൊരു ടേസ്റ്റ് കിട്ടാതെ വരുന്നുണ്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.